നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് വിമർശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പുതിയ കൂട്ടുകെട്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലല്ലോ. മാത്രമല്ല, ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സിപിഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയം ഉറപ്പാണ്. ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി.വി. അൻവറെന്നും മന്ത്രി പറഞ്ഞു. എൽഡിഎഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി.വി. അൻവറിന് പിൻബലമുണ്ടായിരുന്നു. സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് പി.വി. അൻവറെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞുകുളിച്ചു. പറഞ്ഞാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.